واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها كذلك يبين الله لكم آياته لعلكم تهتدون. واذكروا نعمة الله عليكم. അല്ലാഹു നിങ്ങളുടെ മേൽ ചെയ്ത അനുഗ്രഹത്തെ അനുസ്മരിക്കുക. ഇദ് കുന്തും അഅദാ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്ന സന്ദർഭം. ഫാസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാനാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ പരസ്പരം സഹോദരങ്ങളായി മാറി. വകുന്തും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ, നിങ്ങൾ നരകക്കുണ്ടിന്റെ വക്കിലായിരുന്നു. ഫഅൻഖദകും മിൻഹാ, അപ്പോൾ അള്ളാഹു നിങ്ങളെ അതിൽ നിന്നും രക്ഷിച്ചു. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതി, ഇപ്രകാരം അള്ളാഹു അവന്റെ വചനങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നു. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗം പ്രാപിക്കുന്നതിന് വേണ്ടി. പരസ്പരം സഹകരിച്ചും സഹായിച്ചും സേവനങ്ങൾ ചെയ്തും അള്ളാഹുവിന്റെ മാർഗത്തെ, പരിശുദ്ധ ഖുർആനിന്റെ സരണിയെ മുറുകെ പിടിക്കുക എന്ന് ഈ ആയത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞു. ശേഷം അള്ളാഹു തആല അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ചെയ്ത രണ്ട് വലിയ അനുഗ്രഹങ്ങൾ അനുസ്മരിക്കുകയാണ്.
ഒന്ന്, നിങ്ങളെല്ലാവരും പരസ്പരം ശത്രുക്കളായിരുന്നു. വദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് വന്നപ്പോഴുണ്ടായിരുന്ന ഒരു വലിയൊരു ചിത്രം ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ ആ അവസ്ഥയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നിപ്പോകുന്നു. വ്യക്തികൾക്ക് വ്യക്തികളോട് വിരോധം, കുടുംബങ്ങൾക്ക് കുടുംബങ്ങളോട് വിരോധം, സംഘടനകൾക്ക് സംഘടനകളോട് വിരോധം, സമുദായങ്ങൾക്ക് സമുദായങ്ങളോട് വിരോധം, പിന്നെ ഇവ ഓരോന്നിന്റെയും ഉള്ളിലുള്ള ആളുകൾക്ക് ഉള്ളിലുള്ളവരോട് വിരോധം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനിടയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്പരം സാഹോദര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു, പരിശീലിപ്പിച്ചു. ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാന. അങ്ങനെ നിങ്ങൾ പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് സഹോദരങ്ങളായി മാറി. അതേ സാഹോദര്യം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, ഔദാര്യമാണ്. പരസ്പരം ശത്രുതയില്ലാതെ സ്നേഹത്തോടെ ജീവിക്കാനുള്ള അവസരം പടച്ചവന്റെ മഹത്തായ അനുഗ്രഹമാണ്. വ്യക്തികളോടും കുടുംബങ്ങളോടും സംഘടനകളോടും സമുദായങ്ങളോടും മുഴുവൻ മനുഷ്യരോടുമുള്ള സ്നേഹവും സാഹോദര്യവും മുഹമ്മദീ ദർശനത്തിന്റെ കാതലായ ഭാഗമാണ്. പ്രവാചകന്മാർ പഠിപ്പിക്കുന്നു, നിങ്ങൾക്കിടയിൽ എന്തെല്ലാം ഭിന്നതകളുണ്ടെങ്കിലും ഒരിക്കലും പൊട്ടാത്ത ചില ബന്ധങ്ങളുണ്ട്. ഒരു രക്ഷിതാവിന്റെ അടിമകളാണ്, ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്, ഒരു നാട്ടുകാരാണ്. ഈ നിലയിൽ നിങ്ങൾ പരസ്പരം സാഹോദര്യത്തിൽ കഴിയും. ആധുനിക മനുഷ്യൻ പരസ്പരം പഠിപ്പിക്കുന്നു, എന്നോട് മാപ്പാക്കണം, പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർ പഠിപ്പിക്കുന്നു, നമുക്കിടയിൽ എന്തെല്ലാം ഐക്യങ്ങളുണ്ടെങ്കിലും കുറെ അനൈക്യങ്ങളുണ്ട്, അതിലേക്ക് നോക്കി.
ഇത് പ്രവാചകന്മാരുടെ മാർഗത്തിന് വിരുദ്ധമാണ്. പടച്ചവൻ പറയുന്നു, നിങ്ങൾ പടച്ചവന്റെ അനുഗ്രഹത്തിലേക്ക് നോക്കിൻ, അതുകൊണ്ട് പടച്ചവൻ നിങ്ങൾക്ക് സാഹോദര്യം നൽകി, നിങ്ങൾ സഹോദരങ്ങളായി ജീവിക്കിൻ, ഐക്യത്തിൽ ജീവിക്കിൻ. മനുഷ്യനാണ് സ്വാഭാവികമായിട്ടും പല അനൈക്യങ്ങളും പല വ്യത്യാസങ്ങളും പല അഭിരുചികളും വരും. അതിനതിൻ്റെ സ്ഥാനം കൊടുത്ത് നിങ്ങൾ ഐക്യത്തിൻ്റെയും ഏകതയുടെയും സാഹോദര്യത്തിൻ്റെയും നൂൽക്കെട്ടുകൾ അന്വേഷിച്ച് നിങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് കഴിയും, പരസ്പരം ഉപഹാരങ്ങൾ കൈമാറി, സലാം പറയും, നല്ല വാക്കുകൾ പറയും, സന്ദർശിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, തഹാദു തഹാബബു, നിങ്ങൾ ഉപഹാരങ്ങൾ കൈമാറി, പരസ്പരം അത്തറുകൾ കൈമാറി, വെള്ളം കൊടുക്കിൻ, മോര് കൊടുക്കിൻ, നിങ്ങൾക്കിടയിൽ സ്നേഹവിശ്വാസങ്ങൾ വരും. ഐക്യം തകർക്കാതിരിക്കിൻ. ഐക്യം തകർക്കാൻ പരിശ്രമിക്കുന്നവരെ മാറ്റി നിർത്തിൻ. ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിക്കുക ഭരിക്കുക എന്ന കുടില തന്ത്രം പേറുന്നതായ ശൃഗാല ബുദ്ധിക്കാരെ മാറ്റി നിർത്തിൻ. വകുന്തും അലാ ശഫാ ഹുഫറതിൻ മിനൻ നാരി ഫഅൻഖദകും മിൻഹാ. പടച്ചവന്റെ രണ്ടാമത്തെ അനുഗ്രഹം, നിങ്ങൾ നരകക്കുണ്ടിന്റെ വക്കിലായിരുന്നു, ഒന്ന് ചാടുക മാത്രം എന്ന സാഹചര്യത്തിലായിരുന്നു. നിങ്ങൾ വിവരക്കേടിന്റെ അജ്ഞതയുടെ കരാന്ധകാരത്തിലായിരുന്നു. നിങ്ങൾ പടച്ചവനെ അറിഞ്ഞില്ല, നിങ്ങളെ തന്നെ അറിഞ്ഞില്ല. അങ്ങനെ നിങ്ങൾ ഇരുലോക നാശത്തിന്റെ കുണ്ടിലേക്ക് വീഴാൻ അടുത്തിരുന്നു. ഇതിനിടയിൽ പടച്ചവൻ നിങ്ങളിലേക്ക് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചു. പരിശുദ്ധ ഖുർആനാകുന്ന വെള്ളി വെളിച്ചം നൽകി, വിജ്ഞാനത്തിന്റെ സ്രോതസ് നൽകി, വിവരക്കേടുകളിൽ നിന്നും ജ്ഞാനത്തിലേക്ക്, അറിവില്ലായ്മയിൽ നിന്നും അറിവിലേക്ക് നയിക്കുകയും ഫഅൻഖദകും മിൻഹാ, അങ്ങനെ പടച്ചവൻ നിങ്ങളെ ആ നരകക്കുണ്ടിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി. പടച്ചവന്റെ വലിയ അനുഗ്രഹമാണ്, ഔദാര്യമാണ്.
മഹാനായ പ്രവാചകനിലൂടെ നിങ്ങൾ ഐക്യപ്പെട്ടതും ആ പ്രവാചകനിലൂടെ നിങ്ങൾ സത്യത്തിന്റെ വെള്ളി വെളിച്ചം കണ്ട് അജ്ഞതയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടതും പടച്ചവന്റെ വലിയ അനുഗ്രഹമാണ്. ഓർക്കുക. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതി. അള്ളാഹു നിങ്ങൾക്ക് ഇപ്രകാരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നതിന് മാത്രമല്ല, കൈയടിക്കാനല്ല, ശരിയെന്ന് പറഞ്ഞ് വേറെ എന്തിലേക്കെങ്കിലും പോകാനല്ല. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. ആകയാൽ പരസ്പരം സാഹോദര്യം വർദ്ധിപ്പിക്കും. വ്യക്തികൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, സംഘടനകൾക്കിടയിൽ, സമൂഹങ്ങൾക്കിടയിൽ സാഹോദര്യം വർദ്ധിപ്പിക്കും. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ ലളിതവും എന്നാൽ അങ്ങേയറ്റം ശക്തവുമായ മാർഗമാണ് മറ്റുള്ളവരുടെ മനസ്സ് സന്തോഷിപ്പിക്കുന്ന ചെറിയ ചെറിയ സേവനങ്ങൾ ചെയ്യും. കുല്ലു മഅറൂഫിൻ സദഖ, ചെറിയ ഉപഹാരങ്ങൾ നൽകി. ഇന്നത്തെ കാലഘട്ടത്തിൽ ദാനധർമ്മം എന്ന് പറഞ്ഞാൽ വലിയ തുക, വീട് വെച്ചു കൊടുക്കൽ എല്ലാം നല്ലതാണ്. പക്ഷേ പരസ്പരം സാഹോദര്യവും വിശ്വാസവും വർദ്ധിപ്പിക്കാൻ പുഞ്ചിരിച്ച് കാണിക്കൽ, സലാം പറയൽ, സാധനമൊന്ന് എടുത്തു കൊടുക്കൽ, ഒരല്പമൊന്ന് മാറിയിരുന്ന് കൊടുക്കൽ, വാഹനം ഒന്ന് ഒതുക്കിയിട്ട് കൊടുക്കൽ, മറുഭാഗത്തുകൂടി വണ്ടി വരുമ്പോൾ ഒന്ന് ഒതുക്കി കൊടുക്കൽ, മറ്റുള്ളവർക്ക് വെള്ളം കൊടുക്കൽ, സാധന സാമഗ്രികൾ നൽകൽ. ഏറ്റവും കുറഞ്ഞത് നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞുള്ള സാധനം മാന്യമായ നിലയിൽ മറ്റുള്ളവർക്ക് കൊടുക്കൽ. അതുപോലെ രണ്ട്, അള്ളാഹുവിന്റെ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിക്കിൻ, മറ്റുള്ളവരെ പഠിപ്പിക്കിൻ. പ്രവാചക ചര്യകൾ, പുണ്യ ഹദീസുകൾ, പ്രവാചക ജീവിതം നിങ്ങൾ പഠിക്കിൻ, അതിനെ പകർത്തിൻ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കിൻ. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ, മുൻഗാമികൾ ഈ കാര്യങ്ങൾ പാലിച്ചു, പരസ്പരം സാഹോദര്യം നിലനിർത്തി, ഖുർആനും ഹദീസും പഠിച്ചു, പകർത്തി പ്രചരിപ്പിച്ചു. യർമൂക്കിന്റെ മൈതാനം, അതിൽ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പിതൃവ്യൻ മരണപ്പെട്ടില്ലെങ്കിൽ വെള്ളം കുടിപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോകുകയാണ്. അടുത്തെത്തി. അടുത്ത് തന്നെ ഒരാൾ അന്ത്യശ്വാസം വലിക്കുന്ന ശബ്ദം കേട്ടു, അങ്ങോട്ടേക്ക് കൊടുക്കാൻ പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ അടുത്ത ആൾ അന്ത്യശ്വാസം വലിക്കുന്ന ശബ്ദം കേട്ടു, അങ്ങോട്ടേക്ക് കൊടുക്കാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ആള് മരിച്ചു കഴിഞ്ഞു. രണ്ടാമനിലേക്ക് വന്നപ്പോൾ ആള് മരിച്ചു കഴിഞ്ഞു. മൂന്നാമനിലേക്ക് വന്നപ്പോൾ ആള് മരിച്ചു കഴിഞ്ഞു. സാഹോദര്യത്തിന്റെ ഉന്നത ചിത്രങ്ങൾ ലോകത്തിന് കാഴ്ചവെച്ചു ആ മഹത്തുക്കൾ. ഇതുപോലെ പരിശുദ്ധ ഖുർആനും ഹദീസും പഠിക്കുകയും പഠിപ്പിക്കുകയും പരസ്പരം പകർത്തുകയും ചെയ്യുന്ന അവസ്ഥയും അവരുണ്ടാക്കിയെടുത്തു. വലിയ ത്യാഗത്തോടെയാണ് ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ ശേഖരങ്ങൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പടച്ചവനത് സുലഭമാക്കി, എളുപ്പമാക്കി. പ്രിയപ്പെട്ട സഹോദര സഹോദരി, അതിനെ പ്രയോജനപ്പെടുത്തിൻ, അതിനെ ഗുണകരമാക്കി. നിങ്ങളുടെ സോഷ്യൽ മീഡിയകൾ ഖുർആൻ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനുമാകട്ടെ. പുണ്യ ഹദീസുകൾ, പ്രവാചക ജീവിതം പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനുമാകട്ടെ. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതി, അല്ലാഹു കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത് ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് മുന്നേറുന്നതിനാണ്. വ്യക്തിപൂജ, പണപൂജ, അധികാരപൂജ, ഇതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ട് നന്മയുടെ വെള്ളി വെളിച്ചത്തിൽ മുന്നേറുന്നതിന് മറ്റുള്ളവരെയും കൈപിടിച്ച് ചേർത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു നമുക്കുതവി നൽകുമാറാകട്ടെ.